ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതി ഉപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവേ ജപമാല മാതാവേല സകല കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ ഞങ്ങൾക്ക് തരുവാൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ മേൻ്റെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് നന്മ ഉൾപ്പെടുത്തരുതേ ന്മിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ചെയ്യുന്നു വിശുദ്ധ മഹത്വപ്പെടുത്തണമേ സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുഗതിയ കൃപാ സൽത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ നീ അനുഗ്രഹിക്കപ്പെട്ടെ നിൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ നിന്ന് നിന്ന് യാത്ര നിൻ്റെ ചിന്തകൾ നിൻ്റെ ആലോചനകൾ നീ എടുക്കേണ്ട തീരുമാനങ്ങൾ ദേവേദലെ കർത്താവ് നിന്നെ ആസ്വദിക്കട്ടെ നീ ആരെ കോണ്ടാക്റ്റ് ചെയ്യുന്നുവോ ആരോട് ഫോണിൽ സംസാരിക്കുന്നുവോ എവിടെ കൂടി നീ സഞ്ച എവിടെ കൂടി നീ സഞ്ചരിക്കുന്നുവോ എന്തിനു വേണ്ടി സഞ്ചരിക്കുന്നുവോ നിൻ്റെ യാത്രകളെല്ലാം ലക്ഷ്യങ്ങളെല്ലാം കർത്താവ് അനുഗ്രഹിക്കട്ടെ പഠിക്കുന്ന മക്കൾ പഠനം നിന്നുപോയവർ പഠിച്ച് തോറ്റുപോയവര് പഠനം പഠനം മടുത്തു പോയവർ കർത്ത ഡിപ്രഷനിലേക്ക് പോയി കണ്ടിരിക്കുന്നവർ കർത്താവിൻ്റെ ശക്തി അവരിലേക്ക് ആവശ്യിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു അകന്നുപോയ പിരിഞ്ഞു പോയാൽ പിരിഞ്ഞ് മാതാപിതാക്കന് ഭാര്യവർത്താക്കന്മാർ ഒരുമിച്ച് കൂടാൻ ആഗ്രഹിക്കുന്നവർ അവർക്ക് കുടിച്ചും കൂടാൻ സാധിക്കുന്നവർ കർത്താവ് വാശിയോ വൈരായ കൊണ്ട് പരസ്പരം പറയാതെ അവരെല്ലാം ഐക്യപ്പെട്ട് ജീവിക്കാനുള്ള കർത്താവെ അവർക്കുള്ള ഒരു താഴ്മ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു താഴ്ന്നു കൊടുക്കുന്നവൻ ദൈവത്തിൽ സന്നിധി വിജയിച്ചു എന്നുള്ള ബോധ്യത്തിൽ കൂടുതൽ ആധ്യാത്മികമുള്ളവർ കൂടുതൽ എളിമപ്പെട്ടുകൊണ്ട് ആ വിഷയത്തിന് ദൈവമഹത്വത്തിൻ്റെ തീരുമാനമെടുക്കാൻ വേണ്ടി കർത്താവ് നിന്നെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു വിവാഹം താമസിക്കുന്നവർ ആസ്വദിക്കുക പ്രാർത്ഥിക്കുന്നു വിവാഹത്തിന് വേണ്ടി കർത്താവുള്ള ചുറ്റപ്പെട്ടുകൾ ഒരുക്കുന്ന സഹിച്ച് പ്രാർത്ഥിക്കുന്നു പെൺമക്കളുടെ കല്യാണത്തിന് വേണ്ടി പണം കാണാതെ വിഷമിക്കുന്ന സഹിച്ച് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് വിരുദ്ധമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരുശിൻ്റെ അടയാളത്തിൽ യാൽ ഞാൻ മക്കളെ ആശീർവദിക്കുന്നു ഇപ്പം ചില സമയത്ത് നമ്മൾക്ക് പത്തിയും പ്രാർത്ഥനയൊക്കെ വരുമ്പോൾ രണ്ട് മൂന്ന് മൂന്നുതരം പ്രലോഭനങ്ങൾ വരും ഒന്ന് ദൈവത്തെ പരീക്ഷിക്കാൻ നമുക്ക് തോന്നാം ചിലപ്പോൾ ദൈവം അക്സെപ്റ്റ് ചെയ്യും പക്ഷെ അതല്ല പ്രശ്നമാണ് ഒരടയാളം കിട്ടിയതിന് ശേഷം ഞാൻ വരാം എന്ന് നമ്മൾ ചിന്തിച്ചാൽ നമ്മൾ വന്നില്ലെങ്കിലും ദൈവത്തിന് പ്രത്യേകിച്ച് നഷ്ടമൊന്നും ഇല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം നമ്മൾ ദൈവത്തിനെ പരീക്ഷിക്കരുത് ലുഖാൻ നാല് പന്ത്രണ്ട് നിന്റെ ദൈവമായ കർത്താവിനെ നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നും പരീക്ഷിക്കരുത് എന്നും പറയപ്പെട്ടിരിക്കുന്നു പറയപ്പെട്ടില്ല മനുഷ്യന്മാർക്കുണ്ടാകുന്ന ഒരു വിഷയമാണ് എന്താണ് ദൈവത്തെ പരീക്ഷിക്കുക അത് എല്ലാവരും ചെയ്യണമെങ്കിൽ ആൾക്കാർ ആൾക്കാർ ഇതൊക്കെ ചെയ്യണത് ദൈവം ആദ്യം ഒരു അടയാളം തരട്ടെ എന്ന് പറയാ ദൈവം അടയാളം ആദ്യം തരട്ടെ അപ്പ ആൾക്കാർക്ക് അത് അത് ലോജിക്ക് ആക്കാൻ നോക്കും ആൾക്കാർ ദൈവം അടയാളം ആദ്യം തരട്ടെ അപ്പം എൻ്റെ മാർക്ക് കൂടുവാൻ നോക്കട്ടെ മാർക്ക് കൂടും പക്ഷേ നീ ബ്രാൻഡഡ് ആകും അതാണ് പ്രശ്നം ദൈവം അടയാളം തരട്ടെ എന്ന് മനുഷ്യനെ ജനിച്ച കാലം മുതൽ മനുഷ്യൻ ജനിക്കണ കാലം ജനിച്ച കാലം മുതൽ മനുഷ്യന് ഈ ടെൻഡൻസി ഉണ്ട് ഇപ്പോൾ കുഞ്ഞുങ്ങളില്ല അതുപോലെ തന്നെ പരീക്ഷക്ക് തോറ്റു അല്ലെങ്കിൽ ജോലിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പ്രാർത്ഥിച്ച് നോക്കിയിട്ട് നമ്മൾ അകത്ത് പ്രാർത്ഥനയിൽ എങ്ങനെ ഈ ആൾക്കാർ രൂപക്കൂടെ എടുക്കത്തില്ലേ ഞങ്ങളുടെയൊക്കെ പള്ളികളിലൊക്കെ ഈ പള്ളിയിലൊക്കെ ഇരിക്കുമ്പോൾ ഈ പെരുന്നാളിനൊക്കെ ആൾക്കാർ രൂപക്കൂടെ എടുക്കും അപ്പോൾ ഞാനിങ്ങനെ കാപ്പൊക്കെ ഇട്ട് രാജാവിൻ്റെ പുറ രൂപക്കൂടിൻ്റെ പുറകെ നിൽക്കും അപ്പം നിൽക്കുമ്പോൾ ഈ രൂപക്കൂടെ ഇങ്ങനെ രൂപ രൂപ എഴുന്നള്ളപ്പണ സമയത്ത് കുറേ മനുഷ്യരുണ്ടല്ലോ എഴുന്നള്ളിച്ചുകൊണ്ട് പോകുമ്പോൾ സത്യം ഇരുവക്കൂടി പൊ താങ്ങിപ്പിടിക്കാൻ കുറേ ആൾക്കാരല്ലേ അപ്പം നമുക്ക് അവരെ കാണുമ്പോൾ സത്യം പറയാൻ ചിരി വരും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇരുവക്കൂടി ഇരിക്കണ മിക്കവാറും അഞ്ചെട്ട് പേരുടെ തോളയിലായിരിക്കും മറ്റന്മാരൊക്കെ വെറുതെ പിടിക്ക് ഒട്ടിച്ചു വെച്ചിരിക്കണ പോലെ കൈ ഒട്ടിച്ച് വെച്ചിരിക്കണേ പോലെ അവന്മാരും തുടത്തില്ല പറഞ്ഞ് പറഞ്ഞാൽ പിടിച്ച് തൂങ്ങി കിടക്കി അവന്മാരെ കൂടി നമ്മൾ തുകി ഈ പാവപ്പെട്ടവർ പൊക്കോണ്ട് പോകേണ്ടി വരും ദൈവത്തിൻ്റെ അടുത്ത് കൈ കൊടുത്ത് നിൽക്കണ കുറേ ആൾക്കാരുണ്ട് കൈ കൊടുത്തി അവന്മാർ വിശ്വാസപൂർവ്വം എടുക്കത്തില്ല ഒരു കൈ കൊടുത്തിട്ടേക്കാം നടക്കട്ടെ നടക്കട്ടെ ഒക്കെ ഒക്കട്ടെ ഞാൻ പിടിച്ചെന്നായി തൊട്ടന്നായി കാവ്യന്നായി പേരുണ്ട് രുവകൂട് കാവ്യെന്ന പേരുണ്ട് പക്ഷെ ഒരു കൂഞ്ഞാൻ വരലപ്പോലൊരു ഭാരം എടുക്കത്തില്ല എഴുന്നള്ളത്തിന് നടക്കണ സംഭവാണ് രൂപക്കൂട് കാവ്യാൻ നേർച്ച ഉണ്ടെന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ മാറാൻ മാറി നിൽക്കണത് അത് കാവടില്ലല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എനിക്ക് നേർച്ചയാണ് എനിക്ക് എന്ന് പറയും എന്നും നേർച്ച പിടിച്ചോണ്ടിരിക്കുന്നത് കാവ് കാവത്തില്ല തൊട്ട് വെക്കും രൂപക്കൂട് തൊടി മറ്റുള്ളവർ കാവിക്കൊണ്ട് പോകുമ്പോൾ തൊടും പലരുടെയും പത്തി ടൈപ്പാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ കൊടുത്ത് വെക്കും ഇത് ദൈവത്തെ ഈ കൈ കൈകൊടുപ്പ് എന്ന് കൊടുപ്പെന്ന് പറയണത് ഈ ആധ്യാത്മിക ജീവിതത്തിൽ ഒരു അമ്പതോ നാൽപ്പതോ ശതമാനം ആൾക്കാർ ചെയ്യുന്നൊരു പരിപാടിയാണ് പ്രാർത്ഥിക്കും ഒരു കൈ കൊടുത്തിട്ടേക്കും ഏറ്റവും വലിയ അപകടകാരികൾ ആരാണെന്നറിയോ അപകടകാരികളെന്ന് പറയുന്നത് ദൈവം ഈ വിഷയം എടുക്കുകയെ ജോലി കിട്ടുക കടങ്ങളൊക്കെ മാറും അഞ്ചാറ് മാസം കഴിയുമ്പോ പറ അല്ലെങ്കിലും എനിക്ക് ജോലി കിട്ടിയേനോ അത് ഞാൻ റാങ്കുകാരൻ്റെ മൂന്നാം റാങ്കുകാരൻ്റെ താഴെ എൻ്റെ പേര് അല്ലെങ്കിൽ എനിക്ക് ജോലി കിട്ടിയേനും അതെ അനങ്കരേം കിട്ടി ആറുമാസം കഴിയുമ്പോൾ ഇവര് തരി നിറം പുറത്തു വരും അനങ്കരേം കിട്ടി ആറുമാസം കഴിയുമ്പോൾ പറയും ആ അല്ലെങ്കിൽ എനിക്ക് ആ ജോലി കിട്ടിയേനും അല്ലെങ്കിൽ ഞാൻ ജയിച്ചേനോ അല്ലെങ്കിൽ വീട് വെച്ചേനോ അല്ലെങ്കിൽ കല്യാണം കഴിച്ചേനോ അല്ലെങ്കിൽ മക്കളുണ്ടായേനോ ദൈവത്തെ വെറുതെ ഒട്ടിച്ചു കഴിഞ്ഞാൽ അതാണ് കൈകൊടുപ്പ് വിശ്വാസികൾ പ്രാർത്ഥിക്കും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നേടിക്കഴിയുമ്പോൾ ആറുമാസം കഴിയുമ്പോൾ ക്ഷണം മാറും ഇങ്ങനെ കുറേ മനുഷ്യരുണ്ട് ആധ്യാത്മിക വളരാത്തത് നിസ്സാര വളരാത്തതല്ലതേ അത് നമ്മൾ തന്നെ നമ്മളെ വളർത്തത്തില്ല അതാണ് നമ്മൾ തന്നെ നമ്മളെ വളർത്തത്തില്ല നമ്മൾ തന്നെ എന്ന് പറയുന്നത് ആരാണ് നമ്മളിൽ എപ്പോഴും ഈ ജോബിനെ പ്രഭോപ്പിച്ച് സാത്താനും യേശുവിനെ പ്രലോപിച്ച് സാത്താനും ഒക്കെ നമ്മളെ തന്നെ ഉണ്ട് നമ്മൾ ഈ ജൂബും യേശുവും ഈ തങ്ങളിൽ തന്നെ പ്രവർത്തിച്ച് തിന്മയുടെ ശക്തിക്ക് അതിജീവിച്ചായിരുന്നു അതിജീവിച്ച അപ്പോൾ യേശുവിൻ്റെ ഉള്ളിൽ തിന്മയുടെ ശക്തി ഉണ്ടെന്നല്ല ഈ മാനുഷിക അവസ്ഥയിലെ മനുഷ്യാത്മാവെന്നു പറഞ്ഞ് സാധനമില്ല ലോകാത്മാവെന്ന് പറഞ്ഞ സാധനം ഈ ലോകാത്മാവ് ഈ ശരീരം ഉണ്ടെങ്കിൽ ആ സാധനം ഉണ്ടാവും ലോകാത്മാവ് ഉണ്ടാവും അപ്പോൾ ദുഷ്ടാത്മാവ് ഉണ്ടാവും ലോകാത്മാവ് ദൈവാത്മാവ് അപ്പം ഈ ലു ശരീരത്തിന് എന്ന് പറയുമ്പോൾ അതിൻ്റെ കഴിവുകളുണ്ട് അതുപോലെ തന്നെ അതിൻ്റേതായിട്ടുള്ള ഒരു മെറിറ്റ്സൊക്കെ ഒത്തിരി ഉണ്ട് അപ്പോൾ നമ്മൾ ഈ മെറ്റീ മെരിറ്റ്സിന് ചില സമയത്ത് അത് അങ്ങനെ എപ്പോഴായാലും നമുക്കത് കിട്ടുമായിരുന്നു അത് പ്രാർത്ഥിച്ചില്ലേ കിട്ടിയേനോ എന്നുള്ള ഒരു ഐഡിയ കുറെ കാലം കഴിയുമ്പോൾ നിന്നെ ശക്തിപ്പെട്ടു വരും പക്ഷേ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രോബ്ലം ഉണ്ട് ഇൻ്റർത്ത് നീ ഇങ്ങനെ ഒരാളാണെന്നുള്ള ദൈവത്തിന് നേരത്തെ അറിയാം അതാണൊരു പ്രശ്നം ദൈവത്തിന് നേരത്തെ അറിയുക നമ്മൾ ദൈവത്തോട് ഇടപെടുമ്പ നേരത്തെ ദൈവത്തിൻ്റെ കയ്യിൽ നമ്മുടെ സ്കാനിങ് ഉണ്ടെന്നുള്ളത് ഓർത്ത് വേണം നമ്മൾ നമ്മളിടപെടാൻ ഇപ്പോൾ നമ്മൾക്ക് അവരുള്ളൊരു കുഴപ്പമെന്ന് വെച്ചാൽ ദൈവം നമ്മൾ തമ്മിലുള്ളൊരു വിഷയം എന്ന് പറയുന്നത് ഇപ്പോൾ മെഡിക്കൽ സയൻസിൽ നമ്മൾക്ക് ഇന്ന് പോയാൽ ഇന്നത്തെ ഒരു സ്കാ നമ്മുടെ ബോഡിയുടെ സ്കാനിങ് റിപ്പോർട്ട് ഇന്നത്തെ നമുക്ക് കിട്ടും പക്ഷേ പത്ത് കൊല്ലം കഴിഞ്ഞുള്ള നമ്മുടെ ബോഡിയുടെ സ്കാനിങ് റിപ്പോർട്ട് നമുക്ക് ഇന്ന് കിട്ടത്തില്ല ദൈവത്തിൻ്റെ ഗ്രാസാധനമുണ്ട് അതാണ് കുഴപ്പം അതൊരു വല്ലാത്ത കുഴപ്പമാണ് പത്ത് കൊല്ലം കഴിയുമ്പോൾ നീ എങ്ങനെ ദൈവത്തോട് പെരുമാറുമെന്നുള്ളതിനെക്കുറിച്ച് അസസ്മെൻ്റ് ഉണ്ട് എനിക്ക് ബൈബിൾ ഇഷ്ട ഇഷ്ടിഷ്ടപ്പെടുന്ന സംഭവം എന്താ പറയുക ഞാൻ ഇതൊക്കെ നിങ്ങൾ പറയാൻ തരണമെന്ന് അറിയാമോ ഈ മനുഷ്യന്മാരുടെ ഇടപെടണ പോലെ ദൈവത്തോട് ഇടപെടാതിരിക്കാൻ വേണ്ടിയാണ് ചെന്ന് പണിമടിക്കേണ്ട വല്ല ആവശ്യമുണ്ട് മനുഷ്യ ആൾക്കാർക്ക് ഒരു ഹ്രസ്വ ദൃഷ്ടിയാച്ച മനുഷ്യന്മാരും ഇടപെടണ പോലെ ദൈവത്തിനുപം ഇടപെടും ദൈവം ഇതെല്ലാം ഹരിച്ചു കുടിച്ചും ഒക്കെ ഒറ്റ ഗ്ലാൻസിൽ മൊത്തം റിസൾട്ട് വന്നിരിക്കണല്ലേ പത്ത് ദിവസത്തോട് ചോദിക്കത്തില്ലേ കർത്താവ് സെമയോനെ ആരാണ് സെമയോന് നികുതി കൊടുക്കുന്നത് മക്കളാണ് അടിമകളാണ് അപ്പൊ സെമയോ പറയും അടിമകളല്ലേ കപ്പം കൊടുക്കുന്നത് അപ്പോൾ വിശ്വസിക്കും അപ്പോൾ അല്ലേ ഫ്രീ അല്ലേ അപ്പം സമയം പറയാം മക്കൾ ഫ്രീ ആണ് പക്ഷെ അങ്ങനെ ഫ്രീ ആകണ്ടേ മര്യാദക്ക് പോയി ഒരു ചൂണ്ടയിട്ട് ഒരു മത്സ്യം പിടിക്കണം അതിൻ്റെ ഉള്ളിൽ വാവൊഴിച്ച് നോക്കുമ്പോൾ സ്ഥാദ്യവും സ്വർണ്ണനാണയം കാണും അതെടുത്തിട്ട് എനിക്കും നിനക്കും വേണ്ടി കൊണ്ട് നീതി കൊടുക്കാൻ പറയും മറ്റുള്ളവർക്ക് ഉതപ്പുണ്ടാക്കണ്ടെന്ന് പറയും അപ്പം മറ്റുള്ളവർക്ക് നമുക്ക് ന്യേമായി കിട്ടി കിട്ടാവുന്ന ആനുകൂല്യത്തിന് പോലും മറ്റുള്ളവർക്ക് അതൊപ്പം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഈശോ ആ ആനുകൂല്യം സ്ഥിരീകരിക്കാതിരിക്കണമെന്നൊരു നിലപാടുണ്ട് അതിന് വല്ലാത്ത നിലപാടാണ് മൊത്തമായി പതിനേഴ് ഇരുപത്തേഴ് അവർക്ക് ഇടർച്ച ഉണ്ടാകാതിരിക്കാൻ അവർക്ക് ഇടർച്ച ഉണ്ടാകാതിരിക്കാൻ നീ കടലിൽ പോയി ചൂണ്ടയിടുക നീ കടലിൽ പോയി ചൂണ്ടയിടുക ആദ്യം ലഭിക്കുന്ന മത്സ്യത്തിന്റെ ആദ്യം ലഭിക്കുന്ന മത്സ്യത്തിന്റെ വായി തുറക്കുമ്പോൾ വായി തുറക്കുമ്പോൾ ഒരു നാണയം കണ്ടെത്തും എനിക്കും നിനക്കും വേണ്ടി അവർക്ക് കൊടുക്കുക കൊടുക്കുക സി വിഷയം ഈ വരാൻ പോകുന്ന കാര്യങ്ങളെ കുറിച്ച് ദൈവം സോ കോൺഷ്യസ് ആണ് അതാണ് ഈശോ പറയണത് വരാൻ പോകുന്ന കാര്യങ്ങൾ അവൻ നിന്നോട് പറയും യോഹനാൻ യോഹനാൻ പതിനാറ് പതിനാല് അവൻ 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 മാത്രം മാത്രം വരാനിരിക്കുന്ന കാര്യങ്ങൾ കാര്യങ്ങൾ നിങ്ങളെ നിങ്ങളെ അറിയിക്കും അറിയിക്കും എനിക്കുള്ളവയിൽ നിന്ന് സ്വീകരിച്ച് ഇത് ഒരു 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 ഡേഞ്ചറസ് സോണാണ് വരായിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിന്നെ അറിയിക്കും നമ്മൾ നമ്മളൊരുക്കും നല്ല കാര്യമില്ല ഒരാളുടെ കാര്യം നമുക്ക് അറിയാവില്ല അതല്ല പ്രശ്നം നമ്മൾ എന്തെങ്കിലും പൊക്കൃതരം കാണിച്ചാലും ദൈവത്തിനുമ്പില് മുൻകൂർ റിസൾട്ടാവും ഈ പ്രാർത്ഥനയെ ബാധിക്കുന്നൊരു വിഷയമാണിത് നീ ഇന്ന് വലിയ ദൈവ ദന്നിധിയില് വലിയ ദൈവത്തിൻ്റെ മകളാണ് മകനാണെന്നൊക്കെ പറഞ്ഞ് ഇപ്പം തൽക്കാലം ഒരു അനുഗ്രഹമൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ നീ ഒരു അഭ്യാസമൊക്കെ കാണിച്ചു നിന്നാലും നിന്നെക്കുറിച്ച് വരാനിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിന്നെ അറിയിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ഒരു അഞ്ച് കൊല്ലം കഴിയുമ്പോൾ എങ്ങനെ ഇരിക്കും നീ ഇപ്പം പള്ളിക്കിടന്ന് വൃണ്ടെന്ന് വിചാരിച്ചു അല്ലെങ്കിൽ നിന്ന് വിചാരിച്ചു അല്ലെങ്കിൽ ഉമ്പ കളിച്ചെന്ന് വിചാരിച്ചു നീ ഇപ്പം വലിയ മുടങ്ങാതെ കുർബാനക്കൊക്കെ വരുന്നുണ്ട് ഈ കുറേ നാളായിട്ട് നീ ദൈവത്തോട് അടുത്തൊക്കെ നിൽക്കണമെങ്കിലും നിന്റെ അസസ് ചെയ്യണത് നിന്റെ കൈയിരിപ്പ് വെച്ചുകൊണ്ടാണ് അതെന്താണ് ആ പതിനാറ് പതിനാല് ഡി ടി പിന്നു വേണെങ്കിൽ അടുക്കള ഒട്ടിച്ചു വെച്ചോ എന്റെ സംഭവം ഇത് നമ്മളെ നമ്മുടെ തലവിധിയാണ് ഈ സംഭവം എന്താണ് വരായിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിന്നോട് പറയും ഞാൻ റിസൈൻ ചെയ്ത ഹോസ്പിറ്റലിൽ തന്നെ തിരിച്ചെനിക്ക് വീണ്ടും ജോലിക്ക് കയറാനായിട്ട് സാധിച്ചു അത് അപ്പോൾ എനിക്ക് പെട്ടെന്ന് എനിക്ക് സന്തോഷമായ കാര്യം എനിക്ക് റിസൈൻ ചെയ്ത അതേ ഹോസ്പിറ്റലിൽ അതേ വാർഡിൽ തന്നെ എനിക്ക് വീണ്ടും കയറാൻ സാധിച്ചു അപ്പം എനിക്കാ വിഷമങ്ങളൊക്കെ ഞാൻ പയ്യെ മറന്നു തുടങ്ങി എങ്കിലും ഉടമ്പടിയുടെ കാര്യങ്ങളെല്ലാം ഞാൻ കറക്റ്റായിട്ട് പോളേജ് രാവിലെ ഞങ്ങളെ കുടുംബ പ്രാർത്ഥന കഴിഞ്ഞിട്ടാണേലും ഒരു തുള്ളി ഉപ്പെടുത്ത് ഞങ്ങൾ വീട്ടിലുള്ള എല്ലാവരും വെള്ളത്തിൽ ആഡ് ചെയ്ത് ഞങ്ങൾ കുടിക്കാനൊക്കെ തുടങ്ങി അങ്ങനെ വീണ് ഞാൻ ഹോസ്പിറ്റലിൽ പോയി തുടങ്ങി കൂടുതൽ പള്ളികളിലെല്ലാം പോയി തുടങ്ങി പക്ഷെ ഞാൻ ഞാൻ ഒരു കുഞ്ഞിൻ്റെ കാര്യം ഞാൻ പാടെ മനസ്സിൽ നിന്ന് മറന്നു പോവുമായിരുന്നു അതിൻ്റെ വിഷമങ്ങളെല്ലാം ഞാൻ മറന്നു വന്നോണ്ടിരിക്കുമായിരുന്നു അതിന് തുടങ്ങി ഒരു മാസം കഴിഞ്ഞ രണ്ടാമത്തെ ഞാൻ ജനുവരി ആറാം തീയതിയാണ് രണ്ടാമത് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് ജനുവരി ആറാം തീയതി ഉടമ്പടി എടുത്തു ഫെബ്രുവരി ഇരുപത്തി മൂന്നാം തീയതി ഞാൻ പോ പ്രഗ്നൻസി ചുമ്മാ ടെസ്റ്റ് ചെയ്ത വലിയ പ്രതീക്ഷയൊന്നുമില്ല ടെസ്റ്റ് ചെയ്തിരിക്കുമ്പോൾ ഒരു ട്രീറ്റ്മെൻറ്റ് ഞാൻ എടുക്കാതെ തന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയതായിട്ട് കണ്ടു അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ ചെന്ന് ആദ്യത്തെ മൂന്ന് പ്രഗ്നൻ്റ് ആയതും ഞാൻ ഇത് ഇതുവരെ ഹാർട്ട് ബീറ്റ് ഒന്നും കേട്ടിരുന്നില്ല പക്ഷേ ഞാൻ രണ്ടാമത് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം സ്കാൻ ചെയ്തപ്പോൾ ഹാർട്ട് ബീറ്റോടുകൂടി തന്നെയാണ് കുഞ്ഞിനെ എന്നാ സ്കാനിങ്ങിൽ കാണാൻ സാധിച്ചത് എനിക്ക് എനിക്കത് വളരെ അത്ഭുതമായി തോന്നി കാര്യം ഞാൻ ഇതുവരെ ഹാർട്ട് ബീറ്റ് എന്നൊരു മൂന്ന് അപോഷനായപ്പോഴും ഹാർട്ട് ബീറ്റ് ഇതുവരെ എനിക്ക് കേട്ടിരുന്നില്ല എനിക്കത് ഹാർട്ട് ബീറ്റും കൂടെ കേട്ടോ എൻ്റെ എൻ്റെ മാതാവ് എന്നെ അനുഗ്രഹിച്ചെന്ന് ഉറപ്പായി എനിക്ക് അങ്ങനെ തുടർന്ന് എല്ലാ ദിവസവും ഉടമ്പടി തൈലോ കാശുരൂപവും വെച്ച് ഞങ്ങൾ കുരിച്ച് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു പ്രാർത്ഥിക്കുമായിരുന്നു അതിനുശേഷം ഞാൻ വീണ്ടും ജോലി ചെയ്തുകൊണ്ടിരുന്നുകൊണ്ട് എനിക്ക് മുമ്പോട്ട് ജോലിക്ക് പോകണോ അത് എന്താ ചെയ്യണ്ടേ എന്ന് എനിക്ക് ടെൻഷനായി അങ്ങനെ എന്താ ജോലിക്ക് പോവാൻ പോകണോ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് ആകെപ്പാടി കൺഫ്യൂഷനായി അങ്ങനെ മാതാവിനോട് ഞാൻ പറഞ്ഞു മാതാവ് ഞാൻ എന്താ ചെയ്യേണ്ടത് എനിക്ക് ജോലിക്ക് പോകണം പോകണോ അതോ ഞാൻ കുഞ്ഞിന് വേണ്ടി റെസ്റ്റ് എടുക്കണോ അപ്പം ആ രണ്ട് മൂന്നാമത്തെ ഒരു നാലാമത്തെ നാലാം ദിവസമായപ്പോഴത്തേനിക്കു പെട്ടെന്ന് ആയി അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി അങ്ങനെ ബെഡ് റെസ്റ്റ് ആയിരുന്നു കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് ആയിരുന്നു ഒമ്പത് മാസം വരെ ഞാൻ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റാ തുടർന്നുള്ള എൻ്റെ തുടർന്ന് എല്ലാം ബാക്കിയുള്ള ഉടമ്പടിയുടെ കാര്യങ്ങൾ എല്ലാ ദിവസവും പള്ളി പോലെ എൻ്റെ ഹസ്ബൻഡും വീട്ടുകാരും എല്ലാവരും കൂടെ ചേർന്ന് ഞങ്ങൾ ഉടമ്പടി മുമ്പോട്ട് കൊണ്ടുപോയി ഒമ്പത് മാസം വരെ ഒരു കുഴപ്പവും കൂടാതെ അമ്മ എനിക്ക് കുഞ്ഞിനെ എന്നാൽ സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി ഒരു കുഞ്ഞിനെ എനിക്ക് തന്ന ദൈവം അനുഗ്രഹിച്ചു ഇത് ഇതുവരെ ഒരു കുഴപ്പമില്ല അഞ്ച് മാസമായി എനിക്ക് ആദ്യം എവിടെ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ട് ഞാൻ വേറെ എവിടെയും പോവുകയുള്ളൂ ഒരു ജോലിക്കാണേലും പോകത്തുള്ളൂ അത് ഉറപ്പിച്ച കാര്യമായിരുന്നു രണ്ടാമത് ഒരു ഉടമ്പടിയിൽ വെച്ചിരുന്നത് ചേച്ചിക്ക് ഹസ്ബൻഡിൻ്റെ പെങ്ങക്ക് ജോ പിന്നെ കടമാണ് അപ്പോൾ അത് അതിന് എന്തെങ്കിലും ഒരു പരിഹാരമാകാൻ വേണ്ടി മാത്രം പിന്നെ അതിനെ ഒരു വഴി ദൈവം തുറന്നു തരണമെന്ന് പ്രാർത്ഥിച്ചിരുന്നു അത് ഒരു ഉടമ്പടിയിൽ വെച്ചിരുന്നു അതൊരു ചേച്ചിക്കോ ഒമാനിലേക്കോ ഒരു നേഴ്സായിട്ട് ജോലി കിട്ടി അത് ഞങ്ങളുടെ മാതാവ് തന്ന വലിയൊരു അനുഗ്രഹമാണ് എൻ്റെ പേര് ബീന ജോയ് അതിരപ്പള്ളിയിൽ നിന്ന് വരുന്നു ഞാൻ രണ്ടായിരത്തി ഇരുപത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു എൻ്റെ മകൾക്ക് ഒരു നല്ലൊരു ഭവനമില്ലായിരുന്നു എന്നാൽ സർക്കാരിൽ നിന്ന് ഭവനം ലഭിക്കുമെന്ന് വിചാരിച്ച് മൂന്ന് വർഷത്തോളം തറ കെട്ടിയിട്ട് കാത്തിരുന്നു എന്നാൽ ഭവനം ലഭിച്ചില്ല അതിനുശേഷം സൊസൈറ്റിയിൽ നിന്ന് ലോൺ ലോണെടുത്ത് നല്ലൊരു ഭവനം പണിയുവാൻ സാധിച്ചു ആ ഭവനത്തെ അതിനുശേഷം എൻ്റെ മകന് മകളുടെ ഭർത്താവിന് ഇടത്തെ സൈഡിൽ ഒരു വേദന വന്നു വേദന വന്ന് ഡോക്ടറെ കണ്ടു മരുന്ന് മൂന്ന് പ്രാവശ്യം പോയി ഡോക്ടറെ കണ്ടു മരുന്ന് വാങ്ങിച്ചു കഴിച്ചു ഡോക്ടർ പറഞ്ഞു നീർക്കെട്ടിൻ്റെയാണ് വേദന അല്ലാതെ വേറൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു എന്നാൽ മകൻ്റെ നിർബന്ധ പ്രകാരം സ്കാനിങ് ചെയ്യണമെന്ന് ഡോക്ടറോട് പറഞ്ഞു അങ്ങനെ മകൻ്റെ നിർബന്ധ പ്രകാരം സ്കാനിങ് ചെയ്തു അപ്പോൾ വയറ്റിൽ ഒരു മുഴയുണ്ട് എന്ന് മനസ്സിലാക്കി അങ്ങനെ ഡോക്ടർ പറഞ്ഞു സി ടി സ്കാൻ ചെയ്തു നോക്ക് എന്ന് പറഞ്ഞ് സി ടി സ്കാൻ ചെയ്തു അപ്പോൾ വയറ്റിൽ കിഡ്നിയോട് ചേർന്ന് പതിനഞ്ച് സെൻറ്റിമീറ്ററോളം വലിപ്പമുള്ള ഒരു മുഴ അത് ട്യൂമറാണ് എന്ന് പറഞ്ഞു എന്നാൽ അത് ഓപ്പറേഷൻ ചെയ്ത് കളയണം ഓപ്പറേഷൻ ചെയ്യുമ്പോൾ കിഡ്നി അടക്കം ഓപ്പറേഷൻ ചെയ്ത് എന്ന് പറഞ്ഞു ഞങ്ങൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ പോയി ഡോക്ടറെ കണ്ടു ഡോക്ടർ പറഞ്ഞു കിഡ്നി കിഡ്നിണം പോകും ഓപ്പറേഷൻ ചെയ്യണം എത്രയും പെട്ടെന്ന് ചെയ്യണം ഇത്രയും വലിപ്പമുണ്ടായിട്ടും ഇത് ഇതുവരെ നിങ്ങൾ നിങ്ങളറിഞ്ഞില്ലേ ഈ രോഗം വന്നത് ഒരു സ ബ്ലീഡിങ്ങോ അല്ലെങ്കിൽ മുടികൊഴിച്ചലോ വേറൊരു ഭക്ഷണം കഴിക്കാതെ വരികയോ അങ്ങനെ ഒരു അസ്വസ്ഥതയും നിങ്ങൾക്ക് ഉണ്ടായില്ല എന്ന് ചോദിച്ചു ഇല്ല ഇല്ല എന്ന് ഞങ്ങൾ പറഞ്ഞു എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഡോക്ടറെ കണ്ട് ഓപ്പറേഷൻ ഫിക്സ് ചെയ്തു ഓപ്പറേഷൻ ഫിക്സ് ചെയ്ത് ഓപ്പറേഷൻ നടന്നു അപ്പോൾ ഞാൻ മാതാവിൻ്റെ തൈലം ഉടമ്പടി തൈലം പുരട്ടി മകന് വേണ്ടി പ്രാർത്ഥിച്ചു ഓപ്പറേഷൻ തിയേറ്ററിൽ കയറിയപ്പോൾ ജപമാല ചൊല്ലി എൻ്റെ മാതാവേ എൻ്റെ മകൻ്റെ രോഗം ക്യാൻസർ എന്ന രോഗം മുഴുവനായിട്ട് മാറ്റണമേ എന്ന് പ്രാർത്ഥിച്ചു എന്നാൽ ഓപ്പറേഷൻ കഴിഞ്ഞു ഡോക്ടർ അഞ്ച് ദിവസം അവിടെ കിടക്കേണ്ടി വന്നു ഡോക്ടർ വീട്ടിൽ പോയിക്കൊള്ളാൻ പറഞ്ഞു മരുന്നൊന്നും തന്നില്ല യാതൊരുവിധ മരുന്നുകളും തന്നില്ല ബ്ലഡിൻ വെക്കാൻ മാത്രമുള്ള മരുന്ന് മാത്രം തന്നു അതും കൊണ്ട് ഞങ്ങൾ വീട്ടിൽ വന്നു വീട്ടിൽ വന്ന് ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോഴത്തേനും മകൻ്റെ സൗണ്ട് നഷ്ടപ്പെട്ടു അപ്പോൾ ഇനി ഓപ്പറേഷൻ ചെയ്താലും വല്ല സൈഡ് എഫക്റ്റ് ആണോ എന്ന് അറിയില്ല ഞങ്ങൾ വേഗം മെഡിക്കൽ കോളേജിൽ പോയി ഡോക്ടറെ കണ്ടു ഇ എൻ ടി ഡോക്ടറെ കണ്ടു ഡോക്ടറെ കണ്ട് കഴിഞ്ഞപ്പോൾ എൻറ്റോസ്കോപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു എൻഡോസ്കോപ്പ് ചെയ്തു അതിൽ യാതൊരു കംപ്ലൈൻറ്റുമില്ല എന്ന് പറഞ്ഞു തിരിച്ച് വീട്ടിൽ വന്നു ഞങ്ങൾ ദിവസവും ഉടമ്പടി തൈലം പുരട്ടി മാതാവിനോട് പ്രാർത്ഥിച്ചു അങ്ങനെ വീണ്ടും ഒരു ഒരു മാസത്തോളം ശബ്ദം നഷ്ടപ്പെട്ടു പോയിരുന്നു വിശ്വാസ പ്രമാണം ചെല്ലി ഉടമ്പടി തൈലം പുരറ്റിയതിന് ശേഷം വീണ്ടും സൗണ്ട് തിരിച്ച് കിട്ടി മാതാവിന് ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു പിന്നീട് ആറുമാസം കഴിഞ്ഞു വീണ്ടും സ്കാൻ ചെയ് സ്കാനിങ് നടത്തി അതിൽ ക്യാൻസർ എന്ന രോഗം മകന് ഇല്ല എന്ന് ഡോക്ടർ സ്കാനിങ് റിപ്പോർട്ട് തന്നു അതിനും ഞങ്ങൾ ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി പറയുന്നു ഞാൻ പ്രാർത്ഥിച്ചത് എൻ്റെ മകൻ്റെ രോഗം പൂർണ്ണമായി എടുത്തു മാറ്റണമേ എന്നായിരുന്നു എന്നാൽ എൻ്റെ മാതാവ് പൂർണ്ണമായും മകൻ്റെ എടുത്തു മാറ്റി ഒരു മരുന്നുമില്ല ബ്ലഡ് വയ്ക്കാനോ ഒന്നിനും ഒരു മരുന്നുമില്ല പ്രഷറിൻ്റെ ഗുളിക യൂറിക് ആസിഡുണ്ട് അതിൻ്റെ മാത്രം ഗുളിക മാത്രം കഴിക്കുന്നു യാതൊരു കുഴപ്പവും ഇല്ലാതെ മകൻ ഇന്ന് ജോലിക്ക് പോകുന്നു പിന്നെ എനിക്ക് തലവേദനയുണ്ടായിരുന്നു ആറു വർഷത്തോളമായി തലവേദന ഡോക്ടർമാരെ കാണും തലയുടെ ഡോക്ടറെ കാണും കണ്ണിൻ്റെ ഡോക്ടറെ കാണും എന്ന് മരുന്ന് കഴിക്കും അപ്പോഴത്തെ കുറയും പിന്നെയും വരും എനിക്ക് ശബ്ദം കേൾക്കാൻ പറ്റില്ല തലയിൽ ബേക്ക് സൈഡ് എല്ലാം തല മൊത്തം വേദനയാണ് സൗണ്ട് കുറഞ്ഞു പോവും ശബ് സൗണ്ട് ഉണ്ടാക്കാൻ പറ്റാത്ത അവസ്ഥ ശബ്ദം കേൾക്കാൻ പറ്റാത്ത അവസ്ഥ ഭയങ്കര അസ്വസ്ഥതയായിരുന്നു ഭയങ്കര വേദനയുമായിരുന്നു എന്നാൽ മാതാവിൻ്റെ ഉടമ്പടി തൈലം വിശ്വാസ പ്രമാണം ചെല്ലി ഞാൻ തൽ നെറ്റിയിലും നാവിലും പെരട്ടി തലയിലിങ്ങനെ മസാജ് ചെയ്തു മാതാവിൻ്റെ തൈലം കൊണ്ട് അതിനുശേഷം ഇപ്പോൾ അഞ്ച് മാസത്തോളമായി എനിക്ക് തലവേദന എന്നൊരു സംഭവം എൻ്റെ ശരീരത്തിലില്ല തലയിലില്ല അതിനും മാതാവിനോട് ഒരായിരം നന്ദി